ഓം ശരവണ ഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം അക്ഷയപാത്രം പോലെ തന്നെ അക്ഷയമായിട്ടൊരു മന്ത്രം നമുക്ക് കിട്ടിയാൽ നമുക്ക് സന്തോഷമാകില്ലേ? തീർച്ചയായും നമുക്ക് സന്തോഷമാകും. കാരണം അക്ഷയപാത്രം എന്ന് പറയുന്നത് നമ്മൾ എന്താഗ്രഹിച്ചാലും നമുക്ക് തന്നുകൊണ്ടേയിരിക്കും, ക്ഷയമില്ലാത്തത്, നശിക്കാത്തത് എന്നൊക്കെയാണ് അക്ഷയപാത്രത്തിൻ്റെ അർത്ഥം വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും നമുക്ക് ആഗ്രഹങ്ങൾ സാധിച്ചു തന്നുകൊണ്ടേയിരിക്കുന്ന ഒരു മന്ത്രമുണ്ടെങ്കിൽ അതെന്ത് നല്ലതായിരിക്കും അല്ലേ? അങ്ങനെ ഒരു മന്ത്രമുണ്ട്. അതും നമ്മൾ ഓരോ രാശിക്കാർക്കും, അതായത് നമ്മൾ ഏത് മാസമാണോ, malayalam മാസമാണ് കണക്കാക്കുന്നത്, ഏത് malayalam മാസമാണോ നമ്മൾ ജനിച്ചത് ആ malayalam മാസത്തിന് അനുസരിച്ചുള്ള മന്ത്രം നമ്മൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമുക്ക് സാധിച്ചു തരും. അത് എങ്ങനെയാണ്, എന്താണ് ആ മന്ത്രമെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേട്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതെന്താണ്, ഇതെങ്ങനെയാണ് വർക്കാകുന്നത് എന്നൊക്കെ മനസ്സിലാവുകയുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും മറക്കാതെ എല്ലാവർക്കും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം.
ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന ഈ ഒരു അക്ഷയ മന്ത്രം അടങ്ങിയ ഈ കാര്യങ്ങൾ പരാമർശിച്ചിരിക്കുന്നത് സൂര്യപുരാണത്തിലാണ്.
അക്ഷയം എന്നത് എങ്ങനെ ഉണ്ടായി എന്ന് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാലും പറയാം, അക്ഷയ തൃതീയ അന്ന് സൂര്യനാരായണനാൽ ഉത്ഭവിച്ചതാണ് ഈ ഒരു മന്ത്രം. അതായത് സൂര്യഭഗവാൻ പാഞ്ചാലിക്ക് മേടമാസത്തിൽ സമ്മാനിച്ചതാണ് അക്ഷയപാത്രമെന്ന് പറയുന്നത്. മേടമാസത്തിൽ സൂര്യഭഗവാൻ ഭൂമിയോട് അടുത്തിരിക്കും. ആ സമയത്ത് പാഞ്ചാലി തപം ചെയ്താണ് അക്ഷയപാത്രം സ്വന്തമാക്കിയത്. നീ എന്ത് ചോദിച്ചാലും അത് നൽകുമെന്ന വരം കൊടുത്തിട്ടാണ് സൂര്യദേവൻ അന്ന് പാഞ്ചാലിക്ക് ഈ ഒരു അക്ഷയപാത്രം നൽകിയത്. ഈ ഒരു അക്ഷയപാത്രം നമ്മുടെ ഓരോരുത്തരുടെയും സ്വന്തം ജാതകത്തിലുണ്ട്. അത് എങ്ങനെയാണെന്ന് അറിഞ്ഞ് നമ്മൾ മനസ്സിലാക്കി പ്രാർത്ഥിച്ചാൽ നമുക്ക് വിജയം സുനിശ്ചിതമാണ്. പന്ത്രണ്ട് മാസങ്ങളിലും suryan സഞ്ചരിക്കുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതാണ് മേടം, മിഥുനം, കുംഭം അങ്ങനെ ഓരോ ഓരോ മാസങ്ങളിൽ സൂര്യസംക്രമണം നടക്കുക എന്ന് നമ്മൾ പറയാറുണ്ട്. അതായത് ഒന്നാം തീയതി വരുന്നത് suryan ഒരു രാശി വിട്ട് മറ്റൊരു രാശിയോട് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ രാശിയിലും suryan മാറുമ്പോൾ ആ ഓരോ രാശിക്കും suryan നൽകുന്നത് വ്യത്യസ്തമായ ഫലമാണ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പന്ത്രണ്ട് രാശിക്കും പന്ത്രണ്ട് ആദിത്യന്മാരുണ്ട്. നമുക്ക് സൂര്യഭഗവാനെ സൂര്യഭഗവാൻ എന്ന് മാത്രമേ അറിയുകയുള്ളൂ. അങ്ങനെയല്ല, ഓരോ മാസത്തിനും, അതായത് മേടമാസത്തിന് മേടമാസത്തിൻ്റേതായിട്ടുള്ള ഒരു ആദിത്യ ഭഗവാനുണ്ട്, ഇടവമാസത്തിന് ഇടവമാസത്തിൻ്റേതായിട്ടുള്ള ഒരു ആദിത്യ ഭഗവാനുണ്ട്. അങ്ങനെ പന്ത്രണ്ട് മാസങ്ങൾക്കും ആ പന്ത്രണ്ട് മാസങ്ങൾക്കും ചേരുന്ന ഓരോ ആദിത്യ ഭഗവാന്മാരുണ്ട്. അങ്ങനെയുള്ള ഈ പന്ത്രണ്ട് ആദിത്യന്മാരാണ് നമ്മുടെ ജാതകത്തിൽ നമുക്ക് അക്ഷയപാത്രമായി, അതായത് അക്ഷയ മന്ത്രമായിട്ട് മാറും. കുറച്ചുകൂടി നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ജനിച്ച മാസം ഏതാണോ ആ മാസത്തിലിരുന്ന് വരുന്ന നാലാം മാസമാണ് നമുക്ക് അക്ഷയ മാസമാണ് എന്ന് പറയുന്നത്. അതായത് ഉദാഹരണത്തിന് ഒരാൾ മീനമാസത്തിലാണ് ജനിച്ചതെങ്കിൽ അയാളുടെ അക്ഷയ മാസം എന്ന് പറയുന്നത് മിഥുന മാസമാണ്. അതായത് മീനം, മേടം, ഇടവം, മിഥുനം, മിഥുനമാസം. ഇനി ഒരാൾ ജനിച്ചത് മേടമാസത്തിലാണെന്ന് വെച്ചാൽ മേടം, ഇടവം, മിഥുനം, കർക്കിടകം. അയാളുടെ അക്ഷയമാസം എന്ന് പറയുന്നത് കർക്കിടക മാസമായിരിക്കും. അപ്പോൾ നമ്മൾ ജനിച്ച മാസത്തിൽ നിന്ന് മുതൽ വരുന്ന ആ നാലാം മാസത്തെ ആ അക്ഷയ മാസം, ആ മാസത്തിൽ നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്താലും അത് നമുക്ക് വിജയമായിട്ടേ ഭവിക്കുകയുള്ളൂ. കല്യാണമാകാം, വീട് വെക്കുന്നതാവാം, വാഹനം മേടിക്കുന്നതാവാം, എന്തിനേറെ ഒരു ഗ്രാം സ്വർണം മേടിച്ചാൽ പോലും ആ സ്വർണം കൊണ്ട് നമുക്ക് ജീവിതത്തിൽ വിജയമുണ്ടാകും. ആ ഒരു മാസം നമ്മൾ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നതും വ്രതങ്ങളെടുത്ത് പ്രാർത്ഥിക്കുന്നതും എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടി പൂജ ചെയ്താലുമൊക്കെ നമുക്ക് അത് വിജയമായിട്ട് ഭവിക്കും. എന്നാൽ ഞാനിനി ഈ പറയുന്ന അക്ഷയ മന്ത്രമെന്ന് പറയുന്നത് ഏതൊരു മാസവും നമുക്ക് ജപിക്കാവുന്നതാണ്. അക്ഷയ മാസത്തിനെ നമ്മൾ ആ മാസത്തിനെ അതിൻ്റേതായ രീതിയിൽ കാണണം. പക്ഷേ നമ്മൾ ഈ മന്ത്രം നമ്മുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചൊല്ലാവുന്നതാണ്. നമ്മുടെ അക്ഷയ മാസം വരുന്ന ആ ഒരു മാസം നമ്മൾ എന്തൊരു കാര്യത്തിന് വേണ്ടിയും സൂര്യഭഗവാനോട് പ്രാർത്ഥിച്ചാൽ സൂര്യഭഗവാൻ അത് നമുക്ക് സാധിച്ചു തരും. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഞാൻ പറഞ്ഞു, പാഞ്ചാലിയാണ്. കാരണം അക്ഷയപാത്രം സൂര്യഭഗവാനോട് വാങ്ങിയ പാഞ്ചാലി ജനിച്ചത് മകരമാസത്തിലാണ്. അപ്പം മകരമാസത്തിൽ ജനിച്ച പാഞ്ചാലിയുടെ അക്ഷയമാസം എന്ന് പറയുന്ന ഏതാണ്? മകരം, കുംഭം, മീനം, മേടം. അതായത് മേടമാസം. അക്ഷയ തൃതീയ വരുന്നത് മേടമാസത്തിലാണ്. കറക്റ്റായിട്ട് ആ മേടമാസത്തിലെ അക്ഷയ തൃതീയ ദിവസം തന്നെ സൂര്യഭഗവാനോട് തപം ചെയ്ത് പാഞ്ചാലി അക്ഷയപാത്രം വാങ്ങിച്ചു. അത് പാഞ്ചാലിക്ക് ജീവിതത്തിൽ ഗുണവും ഉണ്ടാക്കിക്കൊടുത്തു. ഈ കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്.
നമ്മൾ ഒരാളുടെ ജാതകത്തിലെ നാലാം ഭാവമാണ് നമുക്ക് വീട്, വണ്ടി, സ്വത്ത്, പണം, വാഹനം, ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ ഇവയെല്ലാം കുറിക്കുന്നത്. ഇവ തടസ്സമില്ലാതെ നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ സൂര്യഭഗവാന്റെ അനുഗ്രഹം നമുക്ക് തീർച്ചയായിട്ടും വേണം. എല്ലാവർക്കും അറിയാം, നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന ഒരു ദൈവമെന്ന് പറയുന്നത് സൂര്യഭഗവാനാണ്. സൂര്യഭഗവാന്റെ അനുഗ്രഹം, സൂര്യഭഗവാൻ സൂര്യദശയൊക്കെ ജീവിതത്തിൽ വളരെ നല്ലതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും നമ്മൾ ജനിച്ച മാസത്തിൽ നിന്ന് വരുന്ന നാലാമത്തെ ആ മാസം, ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ഒരു മാസത്തെ നമ്മൾ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകണം. അതുപോലെ ഞാൻ പറഞ്ഞു പന്ത്രണ്ട് രാശിക്കും പന്ത്രണ്ട് ആദിത്യന്മാർ ഉണ്ട് എന്ന്. അതായത് നമ്മൾ ജനിച്ച മാസത്തിലിരുന്ന് നാലാമത് വരുന്ന മാസത്തിലെ ആദിത്യൻ അത് ഏതാണോ ആ ആദിത്യ ഭഗവാന്റെ മന്ത്രം നമ്മൾ എല്ലാ ദിവസവും ഒരു ഒൻപത് തവണ വെച്ച് അടുപ്പിച്ച് നാൽപ്പത്തി എട്ട് ദിവസം ചൊല്ലിയാൽ കട്ടായം ഞാൻ പറയുന്നു, നിങ്ങളുടെ ആഗ്രഹം അത് എന്തായാലും സാധിച്ചു തന്നിരിക്കും. പക്ഷേ രാവിലെ ആറിനും ഏഴിനും ഇടയ്ക്ക് മാത്രമേ ഈ മന്ത്രം ചൊല്ലാൻ പാടുള്ളൂ. സൂര്യോ ഉദയത്തിന് മുതൽ ഒരു മണിക്കൂർ സമയം വരെ മാത്രം. അതായത് കറക്റ്റായിട്ട് പറഞ്ഞാൽ ആറ് മണി മുതൽ ഏഴ് മണി വരെ നിങ്ങൾ ഈ മന്ത്രം വെറും ഒൻപത് തവണ ചൊല്ലിയാൽ തീർച്ചയായിട്ടും നാൽപ്പത്തിയെട്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം സൂര്യഭഗവാൻ സാധിച്ചു തന്നിരിക്കും. ഇപ്പം ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതായത് മേടമാസത്തിൽ പിറന്ന ആളുടെ നാലാം മാസം കർക്കിടകമാണ്. അവർ കർക്കിടക രാശിയുടെ ആദിത്യ ഭഗവാന്റെ മന്ത്രം വേണം ദിവസവും ഒൻപത് തവണ ചൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഏതാണ് അവരവരുടെ രാശിക്കൊത്ത മാസം അതുപോലെ മന്ത്രം എന്നൊക്കെ നമുക്ക് നോക്കാം. ഞാനിതിവിടെ എഴുതി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് മേടമാസമാണ്. മേടമാസം വരുന്നവർ ചൊല്ലേണ്ടുന്ന മന്ത്രമെന്ന് പറയുന്നത് ധാതാ എന്നാണ്. ആ ഒരു മാസത്തെ സൂര്യഭഗവാന്റെ പേര് നമ്മൾ ചൊല്ലുമ്പോൾ ഓം ധാതായേ നമ എന്ന് വേണം ഒൻപത് തവണ ചൊല്ലാൻ. ധാതാ എന്ന് പറയുമ്പോൾ എന്താണ് ഈ പേര് എന്ന് ആദ്യമായിട്ട് കേൾക്കുന്നവർ ചിന്തിക്കും. ധാതാ എന്ന് പറയുന്നത് സൂര്യഭഗവാനാണ് ഈ ഒൻപത് ഗ്രഹങ്ങളെയും സംരക്ഷിച്ചു കൊണ്ടുപോരുന്നത്. അതായത് ഒരു സമൂഹത്തെ നമ്മൾ പറയും ധാതാ എന്ന് പറയുമ്പോൾ ഗുണ്ടകൾ എന്നുള്ളൊരു അർത്ഥമൊക്കെ ചിലപ്പോൾ ചിലവരുടെ മനസ്സിലോട്ട് വരും. അങ്ങനെയൊന്നുമല്ല. ഒരു അതായത് ഒരു കൂട്ടം ആൾക്കാരെ ലീഡ് ചെയ്യുന്നൊരു വ്യക്തിയെയാണ് നമ്മൾ ധാതാ എന്ന് പറയുന്നത്. ഇവിടെ ഒൻപത് ഗ്രഹങ്ങളെ ലീഡ് ചെയ്യുന്ന ഒരാളാണ്. അതായത് എട്ട് ഗ്രഹങ്ങൾ, സൂര്യഭഗവാനും കൂടെ കൂട്ടി ഒൻപത് ഗ്രഹങ്ങൾ, അവരെ ലീഡ് ചെയ്യുന്നൊരു വ്യക്തിയാണ് സൂര്യഭഗവാൻ. അതുകൊണ്ടാണ് ഇവിടെ ധാതാ എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ മാസം എന്ന് പറയുന്നത്, അതായത് ജനിച്ച മാസത്തിൽ നിന്നും നാലാമത്തെ മാസം മേടം വരുന്ന ആൾക്കാർ എല്ലാ ദിവസവും രാവിലെ ഒൻപത് തവണ ചൊല്ലേണ്ടത് ഓം ധാതായേ നമ എന്നാണ്.
ഇനി ഇടവം രാശിക്കാരുടെ ആദിത്യൻ്റെ പേര് ആര്യമ എന്നാണ്. അവർ ചൊല്ലേണ്ടത് ഓം ആര്യമായേ നമ. മിഥുനം രാശിക്കാരുടെ ആദിത്യൻ്റെ പേര് മിത്ര എന്നാണ്. അവർ ചൊല്ലേണ്ടത് ഓം മിത്രായേ നമ. കർക്കിടകം രാശിക്കാരുടെ ആദിത്യൻ്റെ പേര് വരുണൻ എന്നാണ്. അവർ ചൊല്ലേണ്ടത് ഓം വരുണായേ നമ. ചിങ്ങം രാശിക്കാരുടെ ആദിത്യൻ്റെ പേര് ഇന്ദ്രൻ എന്നാണ്. ഇന്ദ്രദേവനെ അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഓം ഇന്ദ്രായേ നമ എന്നാണ് അവർ ചൊല്ലേണ്ടത്. കന്നി രാശിക്കാരുടെ സൂര്യഭഗവാന്റെ പേര് വിവസ്വാൻ എന്നാണ്. അവർ ചൊല്ലേണ്ടത് ഓം വിവസ്വായേ നമ എന്നാണ്. തുലാം രാശിക്കാരുടെ ആദിത്യൻ്റെ പേര് പൂഷ എന്നാണ്. അവർ ചൊല്ലേണ്ടത് ഓം പൂഷായേ നമ എന്നാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. അവരുടെ ആദിത്യൻ്റെ പേര് വർജന്യ എന്നാണ്. അവർ ചൊല്ലേണ്ടത് ഓം വർജന്യായേ നമ. ധനു രാശിക്കാരുടെ ആദിത്യൻ്റെ പേര് അഞ്ജുമൻ എന്നാണ്. അവർ ചൊല്ലേണ്ടത് ഓം അഞ്ജുമായേ നമ എന്നാണ്. മകരം രാശിക്കാരുടെ ആദിത്യൻ്റെ പേര് പാഹ എന്നാണ്. അവർ ചൊല്ലേണ്ടത് ഓം പാഹായേ നമ എന്നാണ്. കുംഭം രാശിക്കാരുടെ ആദിത്യൻ്റെ പേര് ദ്വസ്ഥ എന്നാണ്. അവർ ചൊല്ലേണ്ടത് ഓം ദ്വസ്ഥായേ നമ എന്നാണ്. മീനം രാശിക്കാരുടെ ആദിത്യൻ്റെ പേര് വിഷ്ണു എന്നാണ്. അവർ ചൊല്ലേണ്ടത് ഓം വിഷ്ണുവേ നമ എന്നാണ്. നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അവരവരുടെ ഈ മന്ത്രങ്ങൾ അവരവർക്ക് ഞാൻ പറഞ്ഞു, എപ്പോൾ വേണമെങ്കിലും. അപ്പോൾ ഇന്ന് നിങ്ങൾ കണ്ടു, നാളെ മുതൽ നിങ്ങൾക്ക് ഈ മന്ത്രങ്ങൾ ചൊല്ലി തുടങ്ങാവുന്നതാണ്. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ പീരിയഡ് സമയത്ത് ഇത് ചൊല്ലാൻ പാടില്ല. പിന്നെ ഉള്ളത് നോൺ വെജ് കഴിച്ചിട്ട് നമ്മൾ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഒന്നും കഴിക്കാതെയാണ് സൂര്യഭഗവാനെ നോക്കി ഈ മന്ത്രം ചൊല്ലുന്നത്. അതുകൊണ്ട് തന്നെ നോൺ വെജ് ഇവിടെ പ്രശ്നമായിട്ട് വരുന്നില്ല. ഞാൻ എപ്പോഴും പറയുന്നത് പോലെയല്ല, ഈ മന്ത്രം ആറിനും ഏഴിനും ഇടയ്ക്ക് തന്നെ ചൊല്ലണം. അതിന് ശേഷം ചൊല്ലിയാൽ ഒരു ഫലവും നമുക്ക് ലഭിക്കില്ല. ഈ മന്ത്രം ചൊല്ലുന്നത് വഴി നമുക്കുള്ള എല്ലാ ഗ്രഹദോഷങ്ങളും മാറും, പൂർവ്വജന്മദോഷങ്ങളും മാറും. ഈ മന്ത്രം ചൊല്ലേണ്ടവർ രാവിലെ എഴുന്നേറ്റ് കുളിച്ച്, ഇനി കുളിക്കാൻ പറ്റാത്തവർ കാലും കൈയും മുഖമൊക്കെ കഴുകി ശുദ്ധമായതിനു ശേഷം കിഴക്കോട്ട് നോക്കി നിന്ന് സൂര്യഭഗവാനെ കണ്ടാലും കണ്ടില്ല എങ്കിലും കിഴക്കോട്ട് നോക്കി നിന്ന് ആദ്യം തന്നെ സൂര്യഭഗവാനെ നോക്കി നമ്മളൊന്ന് കൈകൂപ്പി തൊഴണം. തൊഴുതതിന് ശേഷം നിങ്ങളുടെ മാസത്തിൻ്റെ അനുസരിച്ചുള്ള മന്ത്രം ഒൻപത് തവണ ചൊല്ലണം. ചൊല്ലിയതിന് ശേഷം മാത്രം വേണം എൻ്റെ ഈ ആഗ്രഹം സാധിച്ചു തരണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ. എല്ലാ ദിവസവും ചെയ്യണം. അതായത് അടുപ്പിച്ച് നാൽപ്പത്തിയെട്ട് ദിവസം ഇത് ചെയ്യണം. പീരിയഡ്സ് വരുന്ന ദിവസങ്ങളിൽ ഒഴിവാക്കാം. ബാക്കിയുള്ള എല്ലാ ദിവസങ്ങളിലും നിങ്ങളിത് ചൊല്ലി നോക്കിയാൽ ഉറപ്പായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സൂര്യഭഗവാൻ നിങ്ങൾക്ക് സാധിച്ചു തന്നിരിക്കും. അതിന് യാതൊരുവിധ മാറ്റവുമില്ല. പക്ഷേ ഈ പറഞ്ഞ ഈ ആറിനും ഏഴിനും ഇടയ്ക്ക് എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ പാലിച്ചിരിക്കണം. വിളക്ക് കൊളുത്തുകയോ പൂജ ചെയ്യുകയോ ഒന്നും തന്നെ വേണ്ട. രാവിലെ എഴുന്നേൽക്കുക, കുളിക്കുക, കുളിച്ചതിന് ശേഷം വന്ന് ചൊല്ലിയാൽ മതി. ആറരയ്ക്ക് എഴുന്നേറ്റാൽ പോലും എഴുന്നേറ്റുടനെ പോയി കുളിച്ചിട്ട് ഏഴ് മണിക്ക് മുമ്പ് നമുക്ക് ഈ മന്ത്രം ചൊല്ലാൻ പറ്റും. അതുകൊണ്ട് തന്നെ കഴിവതും എല്ലാവരും ഈ മന്ത്രം ചൊല്ലി സൂര്യഭഗവാനെ പ്രാർത്ഥിക്കേണ്ടതാണ്. അവരവരുടെ രാശിക്കനുസരിച്ച് എപ്പോഴും നമ്മൾ നമ്മളുടെ നാളിനും തിഥിക്കും അനുസരിച്ച് പൂജകൾ ചെയ്യുമ്പോൾ അതിന് വളരെ പെട്ടെന്ന് തന്നെയാണ് നമ്മൾക്ക് ഫലം ലഭിക്കുന്നത്. എല്ലാവരെയും സൂര്യഭഗവാൻ അനുഗ്രഹിക്കട്ടെ, ഒപ്പം തന്നെ മുരുക ഭഗവാനും അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും ഓം ശരവണഭവ.